തെക്കൻ Florida യിൽ ജനജീവിതം ദുസ്സഹമാക്കി വിഷത്തവളകൾ നിറഞ്ഞിരിക്കുന്നു. ആയിരക്കണക്കിന് തവളകൾ ചുറ്റുപാടും എത്തിയതോടെ കുട്ടികളുടെയും വളർത്തുമൃഗങ്ങളുടെയും ജീവൻ തന്നെ അപകടത്തിലായിരിക്കുകയാണ്. കിഴക്കൻ മിയാമിക്ക് സമീപമുള്ള പാം ബീച്ച് ഗാർഡൻസിലാണ് ആഴ്ചകൾക്ക് മുമ്പ് ഈ തവളകൾ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. വൈകാതെ തന്നെ ഈ തവളകൾ തെക്കൻ Florida യിലെ പല പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. പലയിടത്തും വീടുകളിലെ പൂന്തോട്ടങ്ങളും സ്വിമ്മിംഗ് പൂളുകളും റോഡുകളും നടപ്പാതകളും വരെ ഈ തവളകൾ കയ്യേറിക്കഴിഞ്ഞിരിക്കുന്നു. തവളകൾ കൂട്ടത്തോടെ സഞ്ചരിക്കുന്നതും കുളത്തിൽ നീന്തുന്നതും മറ്റുമുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. തവളകളെ ചവിട്ടാതെ പലയിടങ്ങളിലും നടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് Florida യിലുള്ളത്. അധികം വലുപ്പമില്ലാത്തവയാണ് ഈ തവളകളെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇവയുടെ വലുപ്പത്തിൽ കാര്യമില്ലെന്നും ഇവയുടെ വിഷമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുകയെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ബഫോ എന്ന പേരിൽ അറിയപ്പെടുന്ന വിഷമുള്ള ഗണത്തിൽപ്പെട്ടവയാണ് ഈ തവളകൾ. കെയിൻ ടോഡ്സ് എന്ന പേരിലും അറിയപ്പെടുന്ന ഇവ അമേരിക്കയിലെ പ്രാദേശിക ജീവികളല്ല. 1955 തവളകളെ വളർത്തുന്നവർക്കായി വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന ഇടനിലക്കാരിലൊരാൾ അറിയാതെ 100ഓളം തവളകൾ Florida യിൽ സ്വതന്ത്രമാക്കിയിരുന്നു. അനുകൂല സാഹചര്യം ലഭിച്ചതോടെ Florida യിലെ ചതുപ്പുകളിൽ ഇവ പെറ്റുപെരുകുകയായിരുന്നു. Florida സർവകലാശാലയിലെ ഗവേഷകർ പറയുന്നു, കുട്ടികൾക്കും വളർത്തുമൃഗങ്ങൾക്കും ഈ തവളകൾ അപകടകരമാണ്. ഇവയുടെ തലയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ദ്രവരൂപത്തിലുള്ള വസ്തുവിലാണ് വിഷാംശമുള്ളത്. കയ്യിലെടുക്കുമ്പോഴോ അല്ലെങ്കിൽ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് തോന്നുന്ന സന്ദർഭത്തിലോ ആണ് ഇവ ഈ സ്രവം ഉൽപ്പാദിപ്പിക്കുന്നത്. മുതിർന്ന മനുഷ്യരിൽ ഇത് പൊള്ളലും കണ്ണിൽ നീറ്റലുമുണ്ടാക്കും. അതേസമയം കുട്ടികൾക്കും പൂച്ചകളെയും പട്ടികളെയും പോലുള്ള ചെറിയ വളർത്തുമൃഗങ്ങൾക്കും ഈ വിഷം ജീവനു തന്നെ അപകടം സൃഷ്ടിച്ചേക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. ഈ തവളകളെ എങ്ങനെ അകറ്റണമെന്ന കാര്യത്തിൽ അധികൃതർക്കും കാര്യം. അതിനാൽ തന്നെ Florida fish and wild life യൂണിറ്റും തവള പ്രതിസന്ധിയിൽ ഇരുട്ടിൽ തപ്പുകയാണ്. ആളുകളുടെ ചോദ്യങ്ങൾക്ക് പോലും കൃത്യമായ മറുപടി നൽകാൻ ഇവർക്ക് ഇതുവരെ കഴിയുന്നില്ല. പ്രകൃതിയിൽ തന്നെ കാര്യമായ എതിരാളികൾ ഇല്ലാത്തതാണ് ഈ തവളകൾ പെറ്റുപെരുകാൻ കാരണമായത്. Florida യിലെ മറ്റൊരു അധിനിവേശ ജീവിയായ തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള പെരുമ്പാമ്പുകളെ അടുത്തിടെ അംഗസംഖ്യ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി വ്യാപകമായി കൊന്നൊടുക്കിയിരുന്നു. ഇവ ഒരു പക്ഷേ ഈ തവളകളെ ഭക്ഷിക്കുന്നുണ്ടായിരിക്കാമെന്നും പെരുമ്പാമ്പുകളുടെ എണ്ണത്തിലുണ്ടായ കുറവാകാം ഈ തവളകൾ വ്യാപകമായി പെറ്റുപെരുകാൻ കാരണമായതെന്നും കരുതുന്നവരുണ്ട്. എന്നാൽ ഇത് ശാസ്ത്രീയപരമായി ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. Florida എത്രയും പെട്ടെന്ന് തവളകളിൽ നിന്ന് മോചിതരാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ഇത്തരം വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.